ഞാനിവിടെ മീനെല്ലാം വെട്ടി കഴുകി വൃത്തിയാക്കി വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിന് നമുക്ക് അരപ്പ് റെഡിയാക്കാം. അതിന് ഞാനിവിടെ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് വേണ്ട കുറച്ച് കറിവേപ്പില, 6-7 അല്ലി വെളുത്തുള്ളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാമേ. അപ്പോൾ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മീനിലേക്ക് പുരട്ടി വയ്ക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ മീനകത്ത് അരപ്പെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണമേ. അടുപ്പത്ത് പാൻ വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മീൻ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ ഇവിടെ നമ്മൾ ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ള ഗ്രേവി റെഡിയാക്കാം. അപ്പോൾ നമ്മൾ മീൻ പൊരിച്ച അതേ എണ്ണയിലേക്ക് തന്നെ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ഇടുകയാണ്, പച്ചമുളക്, കുറച്ച് കറിവേപ്പില. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ആ മീൻ എടുത്ത അരപ്പ് തന്നെ ബാക്കി ബാലൻസ് ഇരുന്ന അരപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ മസാലയിലേക്ക് ഒരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാമേ. മീൻ ഉപ്പ് പുരട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അരപ്പ് നന്നായിട്ട് മൂത്ത് നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ അരപ്പിലേക്ക് നമ്മൾ ശാലോ ഫ്രൈ ചെയ്ത് വെച്ച നമ്മുടെ മീൻ അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണേ.
അപ്പോൾ നമ്മുടെ മീൻ ഇവിടെ മസാലയെല്ലാം പിടിച്ച് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വാഴയിലോട്ട് മാറ്റാം. അപ്പോൾ മീനെല്ലാം വാഴയിലയിൽ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് പാനിൽ വെച്ചിട്ടൊന്ന് പൊള്ളിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്.